ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടും കുറച്ച് മോഡലായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രോക്കായിട്ടാണ്. നമുക്ക് തുടക്കക്കാർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ സിമ്പിളാണ്, പിന്നെ കുറച്ച് മോഡലായിട്ടൊക്കെ തോന്നും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ സാരിയാണ് എടുത്തിട്ടുള്ളത്. പ്ലെയിൻ സാരിയാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം തുണി വേണം. ഇത് സ്കേർട്ട് ഭാഗത്തിന് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2.5 മീറ്ററോളം ഞാൻ സാരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി സാരി നാലാക്കി മടക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മളെ മുകളിൽ, അപ്പോൾ നമുക്ക് എത്രത്തോളമാണ് നമുക്കിവിടെ യോക്കിന്റെ റൗണ്ട് അഥവാ നമുക്ക് ഈ ഒരു യോക്കുമ്പോൾ യോജിപ്പിക്കേണ്ട റൗണ്ട് അതിവിടെ അടയാളപ്പെടുത്തുക. അതിന് ശേഷം നമ്മൾ ഇത് ഈ ഒരു സ്കേർട്ട് എന്ന് പറയുന്നത് നമുക്ക് ജോയിൻറ്റിങ് വരുന്നില്ല. അപ്പോൾ എത്രത്തോളമാണോ നമുക്ക് നീളം ആദ്യത്തെ ലെയർ അഥവാ ഉടുപ്പിന് എത്രത്തോളം നീളം വേണോ നമുക്ക് യോക്കിൽ നിന്ന് താഴേക്ക് കിട്ടും. അപ്പോൾ ആ ഒരു നീളത്തിലാണ് നമുക്ക് തുണി നീളം എടുക്കേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുമ്പോൾ വീതിയും നീളം ഒക്കെ ഒരേ ഇതിൽ തന്നെ എടുക്കും. നമുക്ക് ആകെ സ്കേർട്ട് എത്ര നീളം വേണോ ആ ഒരു നീളമാണ് അപ്പോൾ ഇതിൽ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം കുറച്ച് നീളം തന്നെ വേണ്ടിയിട്ട് ഫസ്റ്റ് ലെയറിന്. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ അതുപോലെ റൗണ്ട് ചെയ്തെങ്ങാണ്ട് നമുക്കിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക ആ ഒരു മൂലയ്ക്ക് കേട്ടോ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ഈ ഒരു മൂലക്കത് മുകളിലത്തെ മൂലയിൽ നിന്ന് നമ്മൾ ഈ ഒരു ടേപ്പിന്റെ അറ്റം മാറ്റാൻ പറ്റില്ല. അത് മാറ്റാതെ തന്നെ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ പോയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ താഴെ ഭാഗം. അപ്പോൾ എത്രത്തോളം നമുക്ക് നീളം വേണോ ആ നീളത്തിനനുസരിച്ച് തന്നെ നമ്മൾ തുണി എടുക്കണം. അപ്പോൾ ആദ്യത്തെ തുണി അങ്ങനെ സമചതുരത്തിലാണ് കേട്ടോ വരിക. എന്നിട്ട് അത് അതേ അളവിൽ ഇങ്ങനെ മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മൂല ഉണ്ടല്ലോ, ഇതാണ് നമ്മളെ യോക്കും സ്കേർട്ടും ജോയിൻ ചെയ്യണ ഭാഗം. അപ്പോൾ അത് എത്രയാണ് അളവ്, അളവാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ 6 ഇഞ്ചിലാണ് കേട്ടോ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. എനിക്കൊരു 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് നമ്മളിത് ഇതാ ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ഇത് നിവർത്തുമ്പോൾ അതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുക. ഇനി ഇതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിപ്പോൾ കട്ട് ചെയ്ത് മാറ്റണം, മറ്റു ലെയറൊക്കെ. അപ്പോൾ ഇത് ഫസ്റ്റ് ലെയറാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നീളമുണ്ട്. ഇനി അടുത്ത ലെയർ എടുക്കുമ്പോൾ ഇതിലേറെ 5 ഇഞ്ച് കുറഞ്ഞെടുക്കുക. പിന്നെ തേർഡ് ലെയർ എടുക്കുമ്പോൾ അതിലേറെ 5 ഇഞ്ച് കുറഞ്ഞിട്ടെടുക്കുക. അങ്ങനെ മൂന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ലെയേർഡ് ക്രമത്തിൽ വരുന്ന രീതിയിൽ ഒരുപോലെ വെച്ച് കൊടുക്കുക, ഇതിന്റെ റൗണ്ടുകളൊക്കെ ഒരുപോലെ ആക്കിയിട്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ലൈനിങ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഒന്ന് മതി. അത് താഴത്തെ നമുക്ക് ഏറ്റവും താഴത്തുള്ള ലെയറിന്റെ നീളത്തിന്റെ 2 ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അതും ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ മാച്ചിങ്ങിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു തുണി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള യോക്കും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ യോക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് കേട്ടോ ഈ ഒരു കോംബോ, ബ്ലാക്ക് ആൻഡ് വയലറ്റ് കോംബോയിലാണ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് വേണ്ട കുറച്ച് പീസ് ഇതുപോലത്തെ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബെൽറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ബെൽറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ ഇത് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിത് നമ്മളെ യോക്കും സ്കേർട്ടൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ ബെൽറ്റും ഇതുമേ നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അപ്പോൾ നമ്മൾ യോക്ക് ഷേപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലൈനിങ്ങുമ്മലെ ആദ്യം നമ്മളെ ഈ ലെയേർഡൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് ഈ ലെയറായിട്ടുള്ള നമ്മൾ ഈ ഓരോ തുണികളും ഒരുമിച്ച് പിടിച്ചിട്ട് അതിന്റെ രണ്ട് മൂല ഒരുപോലെ വെച്ചിട്ട് നമ്മൾ ലൈനിങ്ങുമ്മേ അത് അറ്റാച്ച് ചെയ്ത് തയ്ക്കും. അതിന് ശേഷം മാത്രം നമ്മൾ ഈ യോക്ക് ഷേപ്പ് ചെയ്തിട്ട് അതിന്റെ അളവിൽ ഇങ്ങനെ നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ തയ്ച്ച് വരികയാണ് ചെയ്യണത്. ലാസ്റ്റായിട്ട് അന്ന് ഭംഗി കൂടാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ ഇതാ ഓരോ ഞെറി നമുക്ക് സെപ്പറേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ലേസായിട്ട് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.